നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച മുതൽക്ക് 22-ാം തീയതി വരെ ഉള്ള 7 ദിവസത്തെ, അതായത് ഒരാഴ്ചത്തെ ഫലങ്ങൾ സമഗ്രമായിട്ട് എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങളെ ചിന്തിച്ച് സാമാന്യ ഫലനിരൂപണം നടത്താൻ ആണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. അടുത്തത് മകരക്കൂറാണ്, കാപ്രിക്കോൺ. ഉത്രാടത്തിന്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തര, അവിട്ടത്തിന്റെ 1ഉം 2ഉം പാദങ്ങൾ. ഇവരുടെ ഗ്രഹസ്ഥിതി 2-ൽ രാഹുവാണ്, 3-ൽ ശനിയാണ്, 7-ൽ വ്യാഴമാണ്, 8-ൽ കേതുവും 10-ൽ ശുക്രനും 11-ൽ രവിയും ചൊവ്വയും ബുധനുമാണ്. ജോലി സംബന്ധമായിട്ട് ഒരു സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. എന്നാൽ അവർ ഏറ്റെടുക്കുന്ന കരിയർ അഥവാ ജോലി അതിൽ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടുണ്ടാവുന്ന ജോലിയിലുണ്ടാവുന്ന സ്ട്രെസ്സ് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് വരുമാനം മെച്ചപ്പെടും. അതുപോലെ തന്നെ ചില പുതിയ നൂതനമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ബന്ധങ്ങൾ മുഖേന ഉള്ള വരുമാനം ലഭിക്കും. അവരുടെ ബിസിനസ്സിലും അല്ലെങ്കിൽ അഥവാ അവരുടെ കരിയറിൽ നിന്നും ഈ ലാഭം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ആരോഗ്യപരമായിട്ട് ഒരു സ്ഥിരമായിട്ടുള്ള ആരോഗ്യ വ്യവസ്ഥ അവർക്കുണ്ടാകുന്നതാണ്. മറ്റ് രോഗങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ ഉറക്കം കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായേക്കാം. രോഗികൾക്ക് അതിൽ നിന്ന് ഈ ആഴ്ച അതിൽ നിന്നൊരു വിമുക്തി അഥവാ അതിൽ നിന്ന് കുറച്ച് ഭേദമാകാനുള്ള കാലമാണ്. കുടുംബപരമായിട്ട് ബന്ധുക്കളിൽ നിന്നും ഒക്കെയുള്ള പിന്തുണ ഇവർക്കുണ്ടാകും. അതുപോലെ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വീട്ടിലെ പ്രവർത്തനങ്ങൾ, ഓഫീസിലെ പ്രവർത്തനങ്ങൾ, ഇത് തമ്മിലുള്ള പാരിറ്റി കൊണ്ട് വീട്ടിലെ സൗഹൃദ അന്തരീക്ഷം നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിനുവേണ്ട സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാവുന്നതാണ്.